നവാഫിൽ സുന്നത്തുകളായ കാര്യങ്ങൾ ചെയ്യാ പറന്നിപ്പ എല്ലാരും ചെയ്യണല്ലോ സുപരിഷ്കരിക്കണല്ലോ വേറെ പറയേണ്ട കാര്യമില്ല മുസ്ലിം അതിന്റെ മുമ്പുള്ള രണ്ടിറക്കായ സുന്നത്തുൽ ഫർ അതുകൂടെ അങ്ങ് നിസ്കരിച്ചേക്കണം നമുക്ക് വേണമെങ്കിൽ പറയാം നിസ്കരിക്കാത്ത ഒരു സുന്നത്ത് തുടങ്ങണം പറന്നോ മാത്രം നിർത്തല്ലേ അത് ഏത് ലോക്കൽ മുസ്ലിമും ചെയ്യണ പണിയില്ലേ പറഞ്ഞു നിസ്കരിക്കുക അഞ്ചു നേരം നേരം അത് ചെയ്യാത്ത ഒരു നേതാവ് അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല എന്നാ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത് ഇതുണ്ടല്ലോ നമ്മൾ എക്സ്ട്രാ എന്ത് ചെയ്യുന്നു അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് അങ്ങ് പഠിപ്പിച്ചു കൊടുക്കണം മനുഷ്യനെ അതുക്കാൻ കഴിയുന്നത് അലൈ ഞാൻ നിർബന്ധമാക്കിയ കാര്യങ്ങളെക്കാളും ഒരു മനുഷ്യൻ എന്നോട് അടുക്കാൻ വേറെ വഴിയില്ല ഞാൻ നിർബന്ധമാക്കിയത് അവൻ ചെയ്തേ പറ്റൂ അപ്പോഴാണ് എന്നിലേക്ക് അവൻ അടുക്കുന്നത് ഇനി എന്റെ സ്നേഹം കിട്ടാൻ ഞാൻ സുന്നത്താക്കിയത് അവർ ചെയ്യുക ഈ ഏഹദീഫിന്റെ വലിയൊരു അത്ഭുതണ്ട് ഹദീസാണ് എന്താ പറഞ്ഞത് നമ്മൾ നിർബന്ധമായും ചെയ്യുന്ന ഒരു കാര്യം വലിയ കൂലി എന്ന് പറഞ്ഞ വല്ല കാര്യം ഉണ്ടോ നമ്മൾ പറയലേ വീട്ടിൽ ഒരാളെ കൂലിപ്പണിക്ക് വിളിച്ചു വൈകുന്നേരം വരെ ജോലി ചെയ്യാന്ന് പറഞ്ഞ മണിപ്പില്ല എന്നത് ഏഴ് മണിക്ക് ഒന്ന് മൂന്ന് രണ്ടുമണിക്കൊക്കെ പോയി പോയിടക്കൊന്നും പാട്ട് കേൾക്കാനൊരു അവസരം പിന്നെ കടന്നുറങ്ങാനുള്ള സമയത്ത് സ്വർത്തിട്ട് രണ്ടു മൂന്ന് മണിയാകുമ്പോഴേക്കും അവര് പോയി വൈകുന്നേരത്തെ വേറെ ജോലിക്ക് പോവുക അതിന് ആയിരം കയ്യിൽ വാങ്ങി പോകുക എന്നാ കേട്ടത് അങ്ങനെ തന്നെയാണ് കൂലിപ്പണിക്കേപ്പിനെ പടവിനെ വിളിച്ചാലേ എട്ട് മണിക്ക് വരിക എന്നിട്ട് അങ്ങനെ ആടിപ്പാടി ചായക്കെ കുടിച്ചിട്ട് രണ്ട് കല്ലൊക്കെ ചട്ടിയന്ന് വെച്ചിട്ട് മേക്കിട്ട് ആ രണ്ടുമണി ടൈം ആല്ല പോകുന്ന ടൈം കൃത്യാണ് എന്നിട്ട് വേറെ ജോലിക്ക് എന്തെങ്കിലും ചെയ്യാൻ ചെയ്യാണ്ടിരിക്കുക അതിൽ വഞ്ചന ചെയ്യുക കുറേ കടന്നുറങ്ങുക അതിൻ്റെ അടുക്ക അപ്പുറത്തപ്പുറത്തുള്ള വണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ അവരോടൊപ്പം വർത്താനം പറഞ്ഞ് ഈ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിടിക്കുക ഈ വക സർവ്വമാണ് നടക്കുന്ന ഒരു കാലാണ് അള്ളാഹു കാവലു നൽകട്ടെല്ലാത്തെ വിഷമാണ് എന്താണ് ഇതിന്റെ നമ്മൾ പറയാ ആ ഒരു കൂലിപ്പണിക്ക് വന്ന ആള് സാധാരണ നാട്ടിലെ കൂലിപ്പണിക്കാരൊക്കെ മണിക്കോ മൂന്ന് മണിക്കോ ഞാൻ മണിക്കാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ള ടൈം ഇവിടെ നിനക്ക് അറിയില്ല രാവിലെ ഒരു ഏഴ് എട്ട് മണിക്ക് വന്ന വൈകിട്ട് അഞ്ച് അഞ്ചു മണിക്ക് കയറി പോവാൻ മലപ്പുറം ഭാഗത്തോ കേട്ടോ നിങ്ങളൊക്കെ കുറച്ച് പൈസ ഏറെ കൊടുത്തിട്ട് വരെ മടിയന്മാരാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല അപ്പൊ അഞ്ചു മണിക്ക് പോവേണ്ട ഒരു പണിക്കാരൻ അയാൾക്ക് ആ ശമ്പളം ഒരു അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ എണ്ണൂറോ ആട്ടെ മണി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു രണ്ടു മണിക്കൂർ എടുത്താലല്ലേ നമുക്ക് അവരോട് സ്നേഹം തോന്നുള്ളൂ അഞ്ചുമണിക്കൂർ എടുത്തത് പോലെ പണി തന്നെയല്ലേ അതിലത്തെന്ത് പറയാനിരിക്കുന്നു അതെങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുക അള്ളാഹു പറയണത് ആ നിർബന്ധമായത് ചെയ്യുമ്പോൾ അവൻ എന്നോട് അടുക്കുന്നുണ്ട് എന്ന് അള്ളാഹു പറയാനുള്ളത് ഇങ്ങനെ അഞ്ചു നേരത്തെ പുറം നമസ്കരിക്കുമ്പോഴേ തമുനാനിന്റെ നോമ്പനുഷ്ഠിക്കുമ്പോഴേ നമ്മൾ ജക്കാത്ത് കൊടുക്കുമ്പോഴേ ഹജ്ജ് ചെയ്യുമ്പോഴേ അള്ളാഹുനോട് നമ്മൾ അടുക്കുകയാണ് ഞാൻ നിർബന്ധമാക്കിയില്ലേ എന്തായാലും അർത്ഥം അറിയോ എന്റെ അടിമക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് അവനെ വേണം എന്റെ മുമ്പിൽ അവൻ വന്ന് നമിച്ചിരിക്കണം എനിക്കും അവനും തമ്മിലുള്ള ബന്ധം അവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് വേണം ഞാൻ ഉണ്ടാവും ചില ഉറപ്പിക്കണം വിളിക്കാറുണ്ടാവും എന്റെ ഒരാൾ ആളിഷ്ടല്ല എന്നാലും വിളിച്ചുകൊണ്ടിരിക്കും ഇനി വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെയും ഇനി വർത്തമാനം തന്നെ പറയണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പരപരാവളി അള്ളാഹു പറഞ്ഞത് അങ്ങനെയല്ല നിനക്ക് വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണമെടോ എനിക്ക് നിന്നെ വേണം അതുകൊണ്ട് ഞാൻ പറഞ്ഞ അഞ്ചു നേരം നീ എന്ത് ജോലി തിരക്കാണെങ്കിലും പൊട്ടടുത്ത് കിട്ടുന്ന നിസ്കരിക്കാൻ പറ്റുന്ന സ്ഥലത്തുകാരെ നീ നിസ്കരിക്കേ ആ സമയം നീയുമായി സംസാരിക്കണം അതെന്റെ ഇഷ്ടമാണ് എന്റെ ആഗ്രഹമാണ് അത് ഞാൻ വിട്ടുതരൂല അതാണ് ഈ സർണസ്കാരത്തിന്റെ യുക്തി ഞാനത് വിട്ടുതരൂല എനിക്ക് നിന്നെ വേണം അള്ളാഹു പറയാ എന്തൊരു അത്ഭുതാണല്ലേ നമ്മൾ വിചാരിക്കുന്നത് അള്ളാഹ് മെച്ചം കിട്ടാനാണ് നമുക്ക് നമ്മുടെ നമ്മുടെ ജീവിതത്തിന്റെ അതുകൊണ്ട് ഞാൻ നിർബന്ധമാക്കിയതിനോളം ഞാൻ നിർബന്ധമാക്കിയതിനോളം എന്നോടടുക്കാനുള്ള വഴി വേറെയില്ല എന്നാ അറിയുന്നത് മഹാനായ പഠിപ്പിക്കുന്നു ഞാൻ നിർബന്ധമാക്കിയ പറന്നുകൊണ്ട് ഞാനും അവനും അടുക്കുന്നുണ്ട് പക്ഷെ അതിന്റെ ഇടയ്ക്കുള്ള സുന്നത്ത് കുറച്ച് എക്സ്ട്രാ ഞാൻ നിർബന്ധമായി പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ജോലി ചെയ്തില്ലേ വുഹറിന് വന്നു അതിന്റെ മുമ്പുള്ള നാലിറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു കാരം കഴിഞ്ഞ് പോകുന്നില്ല അവൻ രണ്ടിറക്കാലത്ത് പിന്നെ സുന്നത്ത് നിസ്കരിച്ചു പിന്നെയും പോയില്ല അവൻ രണ്ടു പേജും കുറാൻ മതി ഇവരെ പണിയൊന്നും ഇറക്കൊന്നുമില്ലല്ലോ ആ അഹന്തില്ല അപ്പൊ എനിക്ക് അവനോടൊരു സ്നേഹം കൂടിയുണ്ട് എനിക്കവനിരോട് ഒരു മനസ്സിനുള്ളിൽ ഒരു സ്നേഹം വരും അവാ അത് നമുക്കുണ്ടോ നമ്മൾ ശുന്നണ്ടോ അതൊക്കെ വിദേഹം പറഞ്ഞു ഓടാണോ നമ്മൾ എന്താ ചെയ്യുന്നത് ചിന്തിക്കേണ്ട സുന്നത്ത് ചെയ്യുന്നുണ്ടോ അലൈഹി വസല്ലം പറയുന്നു സൂറല്ലാഹിമു ഹദീസ് ഉദ്ധരിക്കുകയാണ് അള്ളാഹു പറയുന്നതായിട്ടാണ് ഈ ഹദീസിന്റെ രീതി ഖുർആൻ അല്ലാത്ത വചനങ്ങളുണ്ട് അതിനാണ് ഹദീസ് എന്ന് പറയാ അല്ലാഹുവിന്റെ വചനം തന്നെ ഖുർആൻ അല്ല ഞാൻ അവനെ അവനെങ്ങാനും സ്നേഹിച്ചു തുടങ്ങിയാൽ എന്ത് സംഭവിക്കും പിന്നെ ഈ ചെവിയുടെ പരിധി ഇരുപത് മുതൽ ഇരുപതിനായിരം ഹേർസ് അല്ല പിന്നെ ഇതിന് അതിനപ്പുറമുള്ളത് ദുഃഖ അവൻ കേൾക്കുന്ന കാത് പിന്നെ അവൻ കാണുന്ന കണ്ണ് ഞാനാണ് അവൻ തൊടുന്ന കൈ ഞാനാണ് അവൻ നടക്കുന്ന കാല് ഞാനായി മാറും അള്ളാഹു പറയാൻ ചില വലിയ വലിയ അത്ഭുതങ്ങൾ കയ്യിലും കാലിലും കണ്ണിലും കാതിലൊക്കെ കാണാൻ സ്നേഹം കൂടിയാൽ അങ്ങനെയാണ് കാണാത്തത് കാണാൻ കഴിയാൻ കേൾക്കാത്തത് ചില മനുഷ്യരുടെ മനസ്സർ ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയാൽ ഇങ്ങനെ വായിക്കാൻ കഴിയുന്ന കഴിയുന്ന അവസ്ഥകൾ ഉണ്ടാവലുണ്ടാവുണ്ടാവും വലിയ അത്ഭുതമാണ് ഏത് കള്ളന്മാരും മുഖത്ത് നോക്കിയാൽ തിരിയുന്ന എത്ര പോഡർ കിട്ടുന്ന കാര്യമില്ല മുഖത്ത് നോക്കിയാൽ മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച് ആരും കാണാതെ കുറ്റം ചെയ്യുന്ന ആളുകളെ തിന്മ ചെയ്യുന്ന ആളുകളെ മുഖത്തതിന്റെ കറുപ്പടയാളും കണ്ണിലെന്നാണി ഊത്തി വെക്കാൻ കഴിയില്ല വലിയ വലിയ അവര്യാക്കന്മാര് മഹാന്മാരൊക്കെ ചെന്ന് കാണേ മുഖം ഞാൻ കാര്യം പറയാൻ എന്തെന്നറിയോ അവർക്കത് നോക്കിയാൽ മനസ്സിലാകുമില്ല

എന്നോട് ഒരു ചാൺ അടുത്തു കഴിഞ്ഞാൽ അല്ല പറയാ ഒരു ചാണടുത്തു ഞാൻ ഒരു മുഴം അയാളോട് അടുക്കൂ എന്ന് പറഞ്ഞാൽ പെരുന്നാക്കെ നിസ്കരിക്കാൻ വന്നിട്ടുള്ളൂ അല്ലാഹു അയാളെ സ്നേഹിച്ചു തുടങ്ങും അടുത്തൊന്നും പള്ളി വന്നിട്ടില്ല അല്ലെ ഇരുപത്തിയേഴാവിനെ ആരോ കുറിച്ച് കൊണ്ടുവന്നതാണ് ഇന്നൊന്ന് വാടും ഇന്നത്തെ രാത്രി രാത്രി വേണ്ട വേണ്ട ഒരു ചാണടുത്തിട്ടുള്ളൂ അള്ളാഹു അവനോടങ്ങ് അടുക്കും പിന്നെ അവന് പെരുന്നാളെ നിസ്കരിക്കാൻ തരാൻ ആഗ്രഹം തോന്നിത്തുടങ്ങും അപ്പൊ പെരുന്നാസ്കാത്തിൽ വരുമ്പോൾ ആരോ പുതിയ ചെറുപ്പ് കട്ടുണ്ടോ ഓ നൃത്തം ചെയ്യും ഞാൻ വരുന്നില്ല അപ്പൊ ആ അല്ല ചെറുപ്പിട്ട് പോകാൻ പറ്റാത്ത കാലം ആസ്കരിക്കാൻ പറ്റുന്ന ഗവൺമെന്റിനാണല്ലോ ഈ പൊക്കി കൊണ്ടുപോകുന്നില്ലേ നാട്ടിലൊക്കെ പെരുന്നാൾക്ക് പോകുമ്പോൾ പൊട്ടി പൊളിഞ്ചെടുക്കാൻ പോകല് ചില നാട്ടിലൊക്കെ എന്നാൽ ഞാൻ പറഞ്ഞു പിൻവച്ചു നിങ്ങളെ പറ്റിയല്ല ആരെങ്കിലും നന്നായി വരുമ്പോഴേക്കേ വരുമ്പോഴേക്കെ അവനെ പിന്മാറ്റാനുള്ള പരിപാടിയാണ് പുതിയതൊക്കെ മാറ്റിട്ടോ നാളെ പെരുന്നാൾ പുതിയ കുപ്പായൊക്കെ സുന്നത്താട്ടോ സങ്കാട്ടോ തീരെ കുളിക്കാത്തവനെ ഓനൊന്ന് കുളിപ്പിച്ചൊക്കെ കുപ്പായൊക്കെ മാറ്റി കൊടുത്ത് കഴിച്ചെടുത്ത് നല്ല സെന്റൊക്കെ പൂശിക്കോനെ മഞ്ചാക്കി കൊണ്ടുവരാ കൊണ്ടുവരാ ചെപ്പ കിട്ടില്ലേ എന്ന് സുന്നത്താ സാ അതാസ്കാരം തുടങ്ങാൻ പോവണേ അന്ന് അവന്റെ ചെപ്പാരെ അടിച്ചു മാറ്റി മാറ്റി ഈ പണിക്കുന്ന ചെപ്പാണ പോയത് അപ്പോ അങ്ങനെ നന്മയിൽ നിന്ന് പിന്മാറ്റുന്ന ചില ഘടകങ്ങളൊക്കെ ഉദാഹരണം പറയാന് മനുഷ്യന്മാരുടെ ചില വാക്കുകളും ചില കമന്റുകളും വാക്കുകളുടെ വഴിയൊക്കെ അറിയോ ഞാൻ വീവറേജിന്റെ മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ടത് സ്വപ്പ് ലിക്കണേ കണ്ടിട്ടില്ലല്ലോ അത് പഴയ കഥ പറഞ്ഞ ആ സാധനം വന്നതങ്ങ് മുടക്കും മടങ്ങാൻ തിരിച്ചു പോകും അങ്ങനെയൊന്നും പറയരുത് ഒരു എന്ത് എന്തെയ്യെന്ന് പറഞ്ഞാൽ ഒരു മുഴം ചാണിന്റെ ഡബിൾ ആയിരിക്കും എൻ്റെ മുമ്പിലേക്ക് ഒരു മുഴം എടുത്തു വന്നാൽ ഞാൻ അവനെ അവനിലേക്ക് ഒരു പറഞ്ഞ പറയാ ഒരു മാറ് ഒരു മുഴം ഒരു മാറ് എന്താ അത്ഭുതം എന്നറിയോ ഇനി ഒരു മാറാഹുയെ കടുത്താൽ എന്തു ചെയ്യുമെന്ന് ലിപി ഞങ്ങൾ പറഞ്ഞില്ലാന്ന അള്ളാഹുസാല പറഞ്ഞില്ലാന്ന് ഇനി പറയാനില്ല പിന്നെ ഞാൻ അവനെ കെട്ടിപ്പുണർന്നില്ലേ അതുകൊണ്ട് ഒരു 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 ചാൻസ് മാറ് ിലേക്ക് വന്നാലെന്ത് പറഞ്ഞില്ല പിന്നെ പറയാണ്ടോ എന്റെ ആളായില്ലേ അതുകൊണ്ടാണ് വിധങ്ങൾ വീണ്ടും പറയുന്നത് എന്റെ അടുത്തേക്ക് മെല്ലെ നടന്നു നടന്നുവന്നവന് ഞാൻ ഓടിച്ചെന്ന് സ്വീകരിക്കും ഒരു ചമ്മലുണ്ടാവും ചിലപ്പോ ജേഷനോട് പണക്കുണ്ട് ഇങ്ങനെ അപ്പൊ പോയി വൃത്ത ഇങ്ങനെ നടന്ന് ഇങ്ങനെ നാണിച്ച് നാണം കുടുങ്ങിയായിട്ട് ഇങ്ങനെ വരുമ്പോ ഒരു നല്ല മനസ്സിനാണ് പുറത്തു കൊടുക്കാൻ വേണ്ടി അവൻ വന്നാ ഞാൻ അവനെ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരിക്കാ അപ്പൊ ഇങ്ങനെ പറഞ്ഞ പഴയകാലം കേസൊത്തതും ജേഷൻ ജയിലിൽ കാറ്റിയതും പഴയകാലം എല്ലാ നാട്ടിലും പിടിക്കാൻ വേണ്ടി വരികയാണ് നടന്നു വരുമ്പോ ജ്യേഷ്ഠൻറെ ഇത് ഓടിച്ചെന്ന് പണക്കല്ലോ നമ്മളൊക്കെ ഒരു മ്മ്മാന്റെ മക്കളല്ല മോനെ നമ്മളെങ്ങനെ ഇങ്ങനെ

െ സ്നിക്കാൻ കഴിയുന്നു അവൻ നിർബന്ധമാക്കിയത് ചെയ്തു തോപ്പേക്ക് തരട്ടെ ഇന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവരിലേക്ക് ഓടിച്ചെല്ലും ഓടി വന്നാലോ എന്താളായില്ലേ അതുകൊണ്ട് അതുകൊണ്ട് സുന്നച്ചായ നോമ്പുകളും സുന്നത്തായ സ്വതക്കകളും സുന്നത്തായ ദാനധർമ്മങ്ങള് എല്ലാം വർദ്ധിപ്പിക്കും മൊഹറ മാസാണ് മൊഹറത്തിന്റെ ഒൻപത് പത്ത് ആശുറ ഇന്റെയും താസുറേയും സുന്നത്ത് നോമ്പുകൾ വരുന്നുണ്ട് നാട്ടിലിപ്പോ ചൊവ്വാ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും മൊഹറത്തിലെ ഒൻപത് പത്ത് നോമ്പുകൾ അമ്മതാ നോക്കില്ല അതല്ലേ ധാരാളം അല്ലേന്ന് പറഞ്ഞിടക്കണമല്ലോ അങ്ങനെയല്ല സുന്ന സ്നേഹം റബ്ബിന്റെ കിട്ടും അതൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യ എല്ലാതും ചടങ്ങ് ചെയ്ത് നമുക്ക് മടുപ്പ് വരും അതിനൊന്നും ആയിസില്ല ഈ സ്നേഹം നടിക്കണുണ്ടല്ലോ അതൊക്കെ കുറച്ചു നേരെ ഉണ്ടാവുള്ളൂ അതുകൊണ്ടാണ് അള്ളാഹുച്ചാലെ എന്ത് ചെയ്തത് നമ്മൾ ഈ നിഖാഹ കഴിയുന്ന ഉമ്പ വർത്താനം പറയേണ്ട അതൊക്കെ നാട്യമാണ് കല്യാണം കഴിഞ്ഞാലേ ഒറിജിനൽ സ്വഭാവം പുറത്തു വരികയുള്ളൂ കല്യാണം നിക്കാഹ് ഇന്നുമ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോകുമ്പോ ആദ്യത്തെ ഹണിമൂണും മലേഷ്യക്കാ സിംഗപ്പൂർക്കാണ് കേട്ടോ ഏഹ് ഞാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പോവാണ് അവള് പൊന്നാരൊക്കെ അത്ര പൈസ കണ്ടു അത് കുഴപ്പമില്ല നമ്മളെ സ്വന്തം ആളല്ലേ ഇതൊക്കെ പറയും നിക്കാഹിന്റെ മുമ്പ് നിക്കാഹ് കഴിഞ്ഞാൽ സ്വന്തം ആളായി എപ്പോഴും അക്കരെ കിടക്കണതിനെ പച്ചപ്പുള്ളൂന്നു അന്നേന്റെ പൊണ്ണിനെ കാണുമ്പോൾ ഒരു വല്ലാത്ത സ്നേഹം തോന്നുക സ്വന്തം ഭാര്യയായി അവളിങ്ങോട്ട് വന്ന ഈ പിന്നെ ഒരു വരും സ്വന്തം ഭാര്യ വീട്ടിലുണ്ടായിരിക്കും മറ്റു പെണ്ണുകൾക്ക് പോണോ രുഷന്മാരൊക്കെ അപ്പുറത്ത് നിൽക്കും എന്തോ അകത്തുനിന്ന് വന്നാൽ അതുകൊണ്ടാണ് അള്ളാഹു തല ഈ ഒപ്പിക്കൽ വേണ്ടത് അതുകൊണ്ടാ പറയണ്ട മതി അതുകൊണ്ട് നിങ്ങൾ നിൽക്കാൻ കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് സത്യമാണ് അതുകൊണ്ടാണ് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായിട്ട് യൂറോപ്പുകാർക്ക് വരുമെൻ ഡേറ്റിംഗ് എന്നവരെ വരുമെന്ന് അള്ളാഹു നെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ പതിനെട്ട് വയസ്സായ പിന്നെ ഒരാളെ പ്രേമിക്കുക നിർബന്ധമാണെന്ന അമേരിക്കൻ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടും പതിനെട്ടായി കഴിഞ്ഞാൽ എല്ലാളൊപ്പം ഏതെങ്കിലും ബോയ് ഫ്രണ്ട് കൂടെ ഫ്രണ്ട് നിർബന്ധ നിർബന്ധം രണ്ടുപോലെ ഒരുമിച്ച് ജീവിക്കുക മണിക്ക് എല്ലാം കഴിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല ആ അപ്പൊ അങ്ങനെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഫെയിലിയർ ഫെയിലുറാവും കല്യാണം ആയി കഴിഞ്ഞാൽ പിന്നെ ഒരടിച്ചുപരൂ എന്തെന്നറിയോ ഫ്രണ്ട്ഷിപ്പ് എല്ലാവരും നല്ല ഫ്രണ്ട്സ് ഉണ്ടല്ലോ മോഷ്ട സ്വഭാവം കാണിക്കുക ഫ്രണ്ട്സ് ആകുമ്പോ എല്ലാവരും നല്ല മനസ്സിലല്ലേ നടക്കുക എന്തോ ഒരു നല്ല സ്വഭാവമായിരിക്കും അപ്പൊ ആ ഫ്രണ്ട്ഷിപ്പിലെ സ്വഭാവം നിങ്ങളുടെ ഒറിജിനൽ അല്ല അല്ല നിങ്ങൾ ഒറിജിനൽ ആവുന്നത് നിങ്ങളുടെ സ്വന്തമായി ഇനി ഇവിടെ പോവില്ല എന്റേതാണ് അവിടെ നിങ്ങൾ എന്ത് പെരുമാറുന്നു അതാണ് ഒറിജിനൽ അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ വിവാഹം ചെയ്താൽ മതി അതുകൊണ്ടാണ് അല്ല നിക്കാഹിലൂടെ വിവാഹം ചെയ്യാൻ പറഞ്ഞത് മറ്റേതൊന്നും നിലനിൽക്കൂല

അപ്പോഴേ പറയപ്പെടുന്നു എന്തോ കല്യാണത്തിന് മുമ്പ് വിത്ര കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ഇറക്കാത്തോ മിനിമം രാത്രിയിൽ നിങ്ങൾ അവസാനം നിസ്കരിക്കുന്ന നിസ്കാരം അത് വിത്തറായിരിക്കണം എന്ന് പറയാറുണ്ട് നിങ്ങൾ എന്നോടെ പറഞ്ഞ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന്റെ മുമ്പ് വിത്രസ്കരിച്ചോളി വിത്രസ്കരിച്ചിട്ട് ഉറങ്ങിക്കോളി കാരണം സുഖിന്റെ മുമ്പ് എഴുന്നേറ്റ് നിസ്കരിക്കാൻ സമയം കിട്ടിയില്ലെങ്കിലോ എന്നോട് എന്നോടെ ലിപി പറഞ്ഞു ഉസ്നി ഖലീലി എന്റെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു അതായത് റസൂർ ഉള്ള വിത്തരസ്കരിച്ചു തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു എന്നോട് എന്റെ പറഞ്ഞെന്ത് നിങ്ങൾ ആ ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ നടന്നോട്ടെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി ശുഭിന്റെ മുമ്പ് എഴുന്നേറ്റിട്ട് വിത്രസ്കരിച്ചാൽ മതി എന്താണെന്നറിയോ ഉൾമൃതങ്ങള് ശക്തനാണ് ആ എണീക്കെന്ന് പറഞ്ഞു എണീറ്റിട്ടുണ്ടാവും പിന്നെ ഞാൻ മിസ്സായി പോയി അതൊന്നും ഉമൃതങ്ങൾക്കില്ല ആ ധൈര്യം കൊണ്ട് പറഞ്ഞു നിങ്ങൾ ആ ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ പോകട്ടെ െ ശരി വായ്പങ്ങളെ പോലെ താരൊന്നും കാണൂല്ലല്ലോ അത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി പിന്നെ എനിക്ക് പങ്കെടുത്തിട്ടുണ്ടെങ്കിലോ എന്റെ സമയം നഷ്ടപ്പെട്ടില്ലേ അവ രാത്രിയിലെ അവസാനത്തെ നിസ്കാരം സുഹിന്റെ മുമ്പ് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ അത് എഴുന്നേറ്റിട്ട് വിത്രാക്കി മാറ്റി വിത്ര മൂന്ന് ഇറക്കായ നിസ്കരിച്ചുറക്കായ നിസ്കരിച്ചത് നാലാക്കുന്നു പിന്നെ ഒരു ഒരുക്കായത്ത് നിസ്കരിക്കുക അല്ലെങ്കിൽ പിന്നെ രണ്ടും പിന്നെ ഒന്നും അങ്ങനെ ഒറ്റയായിട്ട് നിസ്കരിക്കുക അപ്പോ വിത്ര നിസ്കരിക്കുന്നത് സുന്നത്താണ് പറയുന്നു സ്വലാ നിങ്ങളുടെ നിസ്കാരങ്ങളിൽ അവസാനം രാത്രിയിൽ നിങ്ങൾ ചെയ്യുന്നത് വിത്ര നിസ്കാരം ആവട്ടെ അത് കഴിഞ്ഞിട്ടാ കടന്നുറങ്ങുന്നത് ഫോൺ വിളിച്ചിട്ടാ കടന്നുറങ്ങി കമന്റ് അടിച്ചിട്ടാ കടന്നുറങ്ങനെ ഹിതായുണ്ടായത് നിങ്ങൾ അവസാനം ചെയ്യുന്ന ജോലി അള്ളാഹുമായുള്ള ബന്ധമാവട്ടെ ആ ഒരു ഉറക്കിൽ കിടന്നുറങ്ങി അള്ളാഹുവിന്റെ മനക്കിന്റെ മോത്ത് നിങ്ങളുടെ റോഹിനെ പിടിക്കുകയും നിങ്ങൾ ഉറക്കത്തിലായി മരിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്തോ ഒരു നല്ല മരണമായിരിക്കും അത് നല്ല ടുത്ത് വെച്ചിട്ട് വേണ്ടാത്തത് പറഞ്ഞിട്ടോ കണ്ടിട്ടോ കേട്ടിട്ടോ കടന്നതാണ് ആ മരണം അവസാനം ചെയ്ത പണി എന്താണു ആ മലക്കുകൾ നോക്കുക നോക്കും ഇതിനെവിടെ പോണം ഏത് കാറ്റഗറിയിൽപ്പെടുത്തണം വീട് വിളിച്ച് നടന്നു വീടിനില്ലേകളിൽ ആ ആ

െ ഇന്നലെ രാത്രി ഉത്തരസ്കരിച്ചുള്ള കൈക്കുറിക്കേക്കിയേ ഇനി ഞാൻ അലഹന്ദ്രെ പറ്റി അഹ്മേ നല്ല മനോഹരമായ സദസിലെ ഇനിയൊന്നും പറയാനില്ല അഹന്ത അതുകൂടെ നമുക്ക് മറ്റുള്ള നന്മകളിലേക്ക് പോകാം മറ്റുള്ള നന്മകൾ വിവിധങ്ങൾ പറയുമായിരുന്നു ഒരു പുരുഷൻ ഒരു പള്ളിയിലേക്ക് ഒരു ശുന്നത്തിന് വേണ്ടി നടന്നു ചെന്നാൽസ്കാരം അതേതാണെന്നറിയോ ദുഹയെ പറ്റിയാണെന്ന് അഹിലുലി സംബന്ധിച്ച് പറയുന്നു ദുഹ ദുഹാനുഷ്കാരം നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നാൽ കാനച്ചിലൂ കാജിരിയുടെ പ്രതിഫലം നൽകും അത് പെണ്ണ് വീട്ട് നിഷ്കരിച്ചാൽ അവൾ പൺമ്രയുടെ കൂലിയുണ്ട് ദുഹാനുഷ്കാരം ശുഭാനുഷ്കാരം കഴിഞ്ഞിട്ട് ഒരു കുന്തത്തിന്റെ അത്ര എന്ന് പറഞ്ഞ സൂര്യോദയം കഴിഞ്ഞൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് രണ്ടിറക്കാത്ത ദുഹായുടെ നിസ്കാരം അല്ലെങ്കിൽ നിസ്കാരം ചെയ്താൽ ഒരു ഒരുക്കും അത്രേ അപ്പൊ നതങ് പതിവാക്ക എന്തെങ്കിലും ഒന്ന് വേണ്ടേ വർഷം റബ്ബേ എല്ലാവരും അവസ്കരിച്ചു ഞാൻ ചെയ്തിട്ടുണ്ട് റബ്ബേ റൊബേൻ എന്തെങ്കിലും കയ്യിൽ വേണ്ടേ വേണ്ടേ ചാൻസ് ഇപ്പൊ മരിച്ച അതിനൊന്നും നടക്കൂല അതുകൊണ്ട് എന്ത് ഇന്ന് തുടങ്ങിക്കോളും ഇന്ന് രാത്രി സ്കരിക്കാൻ തുടങ്ങുക നാളത്തെ പഹാന സമയം ഗുഹവിന്റെ മുമ്പായിട്ട് തീരും اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه خير صلاتك أم حبيب لحضرتك الله تشوه بارك الله وصلوا فيك